എന്താണ് സ്ട്രെസ്സ്? ഒരു ജീവിത സാഹചര്യത്തോട്, വെല്ലുവിളിയോട് നമ്മുടെ ശരീരവും മനസ്സും പ്രതികരിക്കുന്ന രീതിക്കാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ്സിനെ മൂന്ന് തലങ്ങളായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്ന് തലങ്ങളിലൂടെയാണ് ജീവിതത്തിലേക്ക് സ്ട്രെസ്സ് കടന്നു വരുന്നത്. ഒന്നാമത്തെ തലം ശാരീരികമായിട്ടുള്ളതായ തലം, ക്രോണിക്കായിട്ടുള്ളതായ ഇൽനെസ്, അതുമല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഇഞ്ചുറീസ് മുഖാന്തരമായിട്ട് മനസ്സിനുണ്ടാകുന്നതായ ഭാരം വഴിയായിട്ട് സ്ട്രെസ് ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങൾ ഏറെയാണ്. രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ളതായ തലമാണ്. ആൻസൈറ്റി, ഡിപ്രഷൻ, ഉന്നതമായിട്ടുള്ളതായ വിഷാദരോഗം തുടങ്ങിയ മാനസിക സമ്മർദ്ദങ്ങളിലൂടെ നമ്മളിലേക്ക് സ്ട്രെസ് വരുവാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ തലം എന്ന് പറയുന്നത് പരിസ്ഥിതിജന്യമായ തലമാണ്. നമ്മുടെ ബിസി ഷെഡ്യൂളിൽ വന്നു ചേരുന്നതായ തിരക്കേറിയ ജീവിത രീതികൾ, അതുമല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടാകുന്നതായ ബുദ്ധിമുട്ടുകൾ, ഭാരങ്ങൾ, ഇവയിലൂടെയൊക്കെ സ്ട്രെസ് നമ്മളിലേക്ക് കടന്നു വരുവാനുള്ളതായ സാഹചര്യം ഏറെയാണ്.